തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നരേന്ദ്രമോദി എത്തുന്നതിന് തൊട്ട് മുൻപ് BJP സ്ഥാനാർത്ഥിയെ അടപടലം തകർത്തിരിക്കുകയാണ് തമിഴ്നാട് പോലീസ്. അതായത് ചെന്നൈയിലെ ട്രെയിനിൽ നിന്ന് പിടികൂടിയ 4 കോടി രൂപ അത് BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രന്റേത് തന്നെയെന്ന് പോലീസ് FIR തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നരേന്ദ്രമോദി വന്നിട്ട് എന്തു പറയും എന്നറിയാൻ ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. തിരുനെൽവേലിയിലെ വോട്ടർമാർക്കിടയിൽ വിതരണം ചെയ്യാനാണ് ഈ പണം കൊണ്ടുവന്നത് എന്നാണ് FIRൽ പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ തിരുനെൽവേലി റാലി നടക്കുന്നതിന് തൊട്ടു മുൻപാണ് പോലീസ് FIR പകർപ്പ് പുറത്തുവിട്ടതെന്ന് മാത്രമല്ല, വോട്ടെടുപ്പ് കഴിഞ്ഞ് മൂന്നാം ദിവസമായ ഏപ്രിൽ 22-ന് ഹാജരാകാൻ നൈനാറിന് പോലീസ് സമൻസും അയച്ചിരിക്കുന്നു. അതിനർത്ഥം BJP സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുന്നത് മുഴുവൻ ജനാധിപത്യത്തെ വഞ്ചിച്ച ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കും. അതുകൊണ്ട് ഇനി മോദിയല്ല ആര് വന്നിട്ടും തിരുനെൽവേലിയിൽ നിലം തൊടില്ല BJP സ്ഥാനാർത്ഥി. പിടിച്ചെടുത്ത പണവുമായി തനിക്ക് ബന്ധമില്ല എന്ന് നൈനാർ നാഗേന്ദ്രന്റെ അവകാശവാദം പോലീസ് വിശ്വസിച്ചിട്ടേയില്ല. കാരണം പ്രതികൾ ട്രെയിനിൽ യാത്രയ്ക്കുള്ള എമർജൻസി ക്വാട്ടയ്ക്കായി അപേക്ഷ നൽകിയത് നൈനാറുടെ ലെറ്റർ പേഡിലാണ്. സ്റ്റേഷനിലേക്ക് പോകും മുൻപ് മൂവരും നൈനാറുടെ ഹോട്ടലിൽ തങ്ങി. അതുപോലെ നൈനാറുടെ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് പ്രതികളുടെ കൈവശം ഉണ്ടായിരുന്നു. ഇതിലും വലിയ തെളിവെന്ത് വേണം? ഏറ്റവും വലിയ തെളിവായി ഇത് പോലീസിന് കിട്ടി. നയനാർ തന്ന പണമെന്ന് പ്രതികൾ സമ്മതിക്കുകയും ചെയ്തു. അറസ്റ്റിലായ BJP പ്രവർത്തകൻ സതീഷിന്റെ ഫോണിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ കിട്ടിയെന്നും പോലീസ് പറഞ്ഞിരിക്കുന്നു. വോട്ടർമാർക്ക് പണം നൽകാൻ ശ്രമിച്ച നൈനാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയാണ് ഇന്ത്യ മുന്നണി. BJP അധ്യക്ഷൻ പോലും ഇത് തള്ളി പറഞ്ഞിട്ടില്ല. BJPയുടെ സംസ്ഥാന വ്യവസായ സെൽ അധ്യക്ഷൻ ഗോവർദ്ധനും പോലീസ് സമൻസ് അയച്ചിട്ടുണ്ട്. ഏതായാലും നയനാർ നാഗേന്ദ്രന് വോട്ട് ചോദിക്കാനെത്തുന്ന നരേന്ദ്രമോദി എന്ത് പറഞ്ഞവിടെ വോട്ട് ചോദിക്കും? പണം വേണമെങ്കിൽ പണം തരാം, വോട്ട് നൽകണമെന്ന് പറയുമോ? രണ്ടക്കം കടക്കാൻ സ്വപ്നം കാണുന്ന BJP തമിഴ്നാട്ടിൽ ഇങ്ങനെയൊരു ഗതികേടിലെത്തിയത് കൊണ്ട് തന്നെ ആവണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ലോക്പോൾ സർവേയിലും തമിഴ്നാട്ടിൽ വട്ടപൂജ്യം സീറ്റുകളാണ് BJPക്ക് എന്ന് തറപ്പിച്ചു പറഞ്ഞത്. ഏതായാലും രാജ്യം പ്രതീക്ഷയോടെ കാണുന്ന രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്ററിൽ പോലും പരിശോധന നടത്തുന്ന ഏജൻസികൾ ഇത്തരം നൈനാർമാരെ പിടിക്കാൻ കൂട്ടാക്കാത്തത് നരേന്ദ്രമോദിയുടെ അടക്കം സംരക്ഷണം ഉള്ളതുകൊണ്ട് എന്നുറപ്പാണ്. പക്ഷേ സ്റ്റാലിൻ്റെ പോലീസിന് മുന്നിൽ അത് നടന്നില്ല. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇദ്ദേഹത്തെ അയോഗ്യനാക്കിയാൽ BJPക്ക് ഫലം അറിയുന്നതിന് മുൻപ് തന്നെ തോറ്റു പിന്മാറാം.